വിശാൽ മീഡിയ എന്ന യൂട്യൂബ് ചാനലിലെ അവതാരകനായ ഫക്രുദ്ദീൻ പന്താവൂരിന് സംഭവിച്ച കാര്യം ഞെട്ടലുണ്ടാക്കിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഏതൊരു വേളയിലും ഏതൊരു മനുഷ്യനെയും ഇകഴ്ത്തി പറയുന്ന ഒരു സ്വഭാവം ഇദ്ദേഹത്തിനില്ല. അത് ഇദ്ദേഹത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് എന്നുള്ളതും ഓർക്കേണ്ടതാണ്. കാരണം നീചരായ കുറ്റവാളികളെക്കുറിച്ച് പറയുന്ന വേളകളിൽ പോലും അവരെ വ്യക്തിപരമായി ഇകഴ്ത്താൻ ഇദ്ദേഹം ശ്രമിക്കാറില്ല. പാവം പന്താവൂർ തികഞ്ഞ മനുഷ്യസ്നേഹിയാണ് എന്നുള്ള കാര്യം പറഞ്ഞറിയിക്കാതെ തന്നെ നിങ്ങളിൽ ഒട്ടേറെ പേർക്ക് അറിയാവുന്ന കാര്യമാണ്. എന്താണ് ഫക്രുദ്ദീൻ പന്താവൂരിന് സംഭവിച്ചത്? ഇവിടെ സ്ത്രീ ഒരു കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ അവരുടെ ഫോട്ടോ പുറത്ത് കൊണ്ടുവരുന്ന പതിവില്ല. ബ്ലർ ചെയ്തായിരിക്കും ഇവരുടെ ഫോട്ടോ കാണിക്കുന്നത്. ഒരു സ്ത്രീ പരാതിപ്പെടുകയാണെങ്കിൽ പോലും പരാതിക്കാരിയായ ഈ സ്ത്രീയുടെ മുഖം പുറത്ത് കാണിക്കില്ല. ആരുടെ മേലെയാണോ പരാതിപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ തീർച്ചയായും കാണിക്കും. ഒരു വേളയിൽ ഈ പറഞ്ഞ കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ പോലും കുറ്റം ആരോപിക്കപ്പെട്ട യുവാവിൻ്റെ ഫോട്ടോ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോഴും ഈ പരാതിക്കാരി മറഞ്ഞിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പരിഗണനകൾ മറ്റുള്ളവർക്ക് വലിയ ദോഷമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് തന്നെ ഒട്ടേറെ സ്ത്രീകൾക്ക് ആരെയും ഇകഴ്ത്തി കാണിക്കുവാനും മോശവൽക്കരിക്കുവാനുമുള്ള ലൈസൻസായി അവർ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഫക്രുദ്ദീൻ പന്താവൂരിൻ്റെ ഓരോ വീഡിയോകളും ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതിൽ വളരെ കൃത്യമായി വിഷയത്തെ അവതരിപ്പിക്കുക മാത്രമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. വ്യക്തിപരമായി ആരെയും ക്രൂശിക്കുന്നില്ല. അങ്ങനെയിരിക്കെ എങ്ങനെയാണ് ഫക്രുദ്ദീൻ പന്താവൂർ ഇപ്പോൾ ജയിലിലായിട്ടുള്ളത് എന്നുള്ള കാര്യവും അത്ഭുതം തന്നെയാണ് അത് കേട്ടവർക്കൊക്കെ നൽകിയത്. ഒരു അധ്യാപകൻ എന്നതിലുപരി തികഞ്ഞ മനുഷ്യസ്നേഹി തന്നെയാണ് ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു യുവതിയെ സമൂഹത്തിൽ അപമാനപ്പെടുത്തി എന്നുള്ള കാര്യത്തിനാലാണ് ഇപ്പോൾ പതിനാല് ദിവസത്തെ റിമാൻഡിനു വേണ്ടി ഫക്രുദ്ദീൻ പന്താവൂർ എറണാകുളം ജയിലിൽ കഴിയുന്നത്. ഒരാളുടെ സ്വകാര്യത ഒരിക്കലും യൂട്യൂബിലൂടെ പങ്കുവെക്കാൻ പാടില്ല. അത് കുറ്റകൃത്യമാണ്. അത് വ്യക്തമായി അറിയുന്ന ആൾ തന്നെയാണ് ഫക്രുദ്ദീൻ പന്താവൂർ. പിന്നെ ഏത് കേസിലാണ് ഫക്രുദ്ദീന് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത് എന്നുള്ള കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തീർച്ചയായും ഇദ്ദേഹം ധാരാളം അറിവുകളാണ് സമൂഹത്തിൽ വിതയ്ക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയുടെയും അവസാനം ഇദ്ദേഹം ചില ചോദ്യോത്തരങ്ങൾ നൽകാറുണ്ട്. അത് തികച്ചും ഒട്ടേറെ പേർക്ക് അറിയാത്ത മതപരമായ വിഷയങ്ങളായിരിക്കും. അങ്ങനെയിരിക്കെ തന്നെ ഇദ്ദേഹത്തിന് ഇത്തരമൊരു സാഹചര്യമുണ്ടായതിൽ വലിയ വിഷമമുണ്ട്. ഫക്രുദ്ദീൻ പന്താവൂരിനെതിരെ കേസ് നൽകിയ യുവതി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ തീർച്ചയായും അദ്ദേഹം പാവമാണ്, നിഷ്കളങ്കനാണ്. വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയും കാണുന്നത് കൊണ്ട് അദ്ദേഹം ഒരിക്കലും ഒരാളെ ഇകഴ്ത്തി സമൂഹത്തിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ള ഉറപ്പായതുകൊണ്ടുമാണ് ഇത്തരമൊരു വാക്ക് പറയുന്നത്. തീർച്ചയായും ഫക്രുദ്ദീനെതിരെയുള്ള വിഷയത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറി നിൽക്കുക. അദ്ദേഹത്തിൻ്റെ ഈ പ്രയാസത്തിൽ നിന്ന് കരകയറ്റുക. ഇനിയും നമ്മുടെ അടുത്തേക്ക് മികച്ച അറിവുകളുമായി ഫക്രുദ്ദീൻ പന്താവൂരിന് എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങി വരുവാനുള്ള ഭാഗ്യം അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു.